പെരിന്തൽമണ്ണയിൽ നിന്ന് വരുമ്പോൾ അങ്ങാടിപ്പുറത്താണ് ഖോജ് കഫേയുടെ ഒരു ബോർഡ് കണ്ടത്. പെട്ടെന്ന് കാലിക്കറ്റും കൊടികുത്തിമലയിലൊക്കെയും ബ്രാഞ്ചുകളുള്ള ഇവരുടെ ഈ ഒരു ബോർഡ് കണ്ടപ്പോൾ അപ്പോൾ ഒന്നും നോക്കിയില്ല, നേരെ ബൈക്ക് തിരിച്ച് ഉള്ളിലോട്ട് പോയി. അപ്പോൾ ഒരു പ്രത്യേകതരം ആംബിയൻസിൽ അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. പണ്ടത്തെ ഒരു തറവാട് ഇല്ലം ടൈപ്പ് വീട് എടുത്തിട്ട് അതിനെ ഒരു കഫേ ആക്കി മാറ്റിയിട്ടുള്ളതാണ്. അതും ഇൻഡോർ ആൻഡ് ഔട്ട്ഡോർ സെറ്റപ്പ് എല്ലാം പെർഫെക്റ്റായിട്ട് ചെയ്ത് നല്ലൊരു ഭംഗിയിൽ അവർ സെറ്റ് ചെയ്ത് കണ്ടപ്പോൾ എന്തായാലും ഒരു വീഡിയോ എടുത്തിട്ട് എൻ്റെ ചാനലിലൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഒന്നാമത് അങ്ങാടിപ്പുറത്തും കുറച്ചൊരു ഹിഡൻ സൈഡിലാണ് ഇത് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്നാരും അത്ര പെട്ടെന്ന് നോട്ടീസ് ചെയ്യാത്ത വിധത്തിലാണ് ഉള്ളത്. ഒരു മാരേജ് ഫങ്ഷൻ അല്ല, മാരേജ് ഫോട്ടോഷൂട്ട് കാര്യങ്ങളൊക്കെയും ഒരു വിൻറ്റേജ് സ്റ്റൈലിൽ ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള എല്ലാവിധ ആംബിയൻസും അവരവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഔട്ട്ഡോർ ആവട്ടെ ഇൻഡോർ ആവട്ടെ. ഇൻഡോർ എന്ന് പറയുമ്പോൾ തനി നാടൻ സ്റ്റൈലിലുള്ളൊരു ഹെറിറ്റേജ് ഹൗസിൻ്റെ ഉള്ളിലൊക്കെ ചെന്നിട്ടുണ്ടെങ്കിലുള്ള അതേ ഒരു ഫീലിങ്സാണ്. അതിൻ്റെ ഉള്ളിലുള്ള റൂമുകളാണ് അവരുടെ ഡൈനിങ് ഏരിയകളാക്കി മാറ്റിയിട്ടുള്ളത്. ജ്യൂസ്, കോഫി ഐറ്റംസ്, സാധാ ഒരു കഫേയിലുള്ള എല്ലാവിധ മെനു ആണ് അവരുടെ നോർമലായിട്ടുള്ള മെനു കൊടുത്തിട്ടുള്ളത്. പക്ഷേ എനിക്കത് ഇഷ്ടപ്പെട്ടത് അവരുടെ ആംബിയൻസാണ്. അവർ സെറ്റ് ചെയ്തിട്ടുള്ള ആംബിയൻസ്, പ്രൈവസി കൊടുക്കുന്ന കപ്പിൾസിനെ പറ്റിയിട്ടുള്ള പ്രൈവസി റൂമുകളുണ്ട്. ഈ ഫസ്റ്റ് ഫ്ലോറിലും ഗ്രൗണ്ട് ഫ്ലോറിലുമായിട്ട് രണ്ട് ഫ്ലോറിലായിട്ടാണ് അവർ ക്രമീകരിച്ചിട്ടുള്ളത്. നൈറ്റ് ആംബിയൻസ് ആണെങ്കിലും മോർണിംഗ് ആണെങ്കിലും ഒരുപോലെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു കഫേ അങ്ങാടിപ്പുറത്താണ്. അങ്ങാടിപ്പുറത്ത് നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടില്ല. ഒരു ഹിഡൻ പ്രൈവസി ഏരിയയാണ്. മസ്റ്റ് വിസിറ്റ് എല്ലാവരും.